ഏട്ടാ, കുറച്ച് സാധനങ്ങൾ വാങ്ങണം.
ഉം.
ഞാനൊന്ന് കടയിലേക്ക് പോയിട്ട് വരാം. എന്റെ സ്റ്റുഡന്റ് ഇപ്പൊ വരും. ഒന്ന് അവളോട് ഇരുന്ന് പഠിക്കാൻ പറയണേ.
ഞാൻ പറഞ്ഞോളാം.
ഞാൻ പോയിട്ട് വന്നേക്കാം.
ഉം.
സാർ, സാർ.
അകത്തേക്ക് വാ. മേഡം അടുത്തുള്ളൊരു കട വരെ പോയിരിക്കുക. അല്പസമയത്തിനുള്ളിൽ ഇങ്ങ് വരും. നീ അകത്ത് കയറി ഇരുന്ന് പഠിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ആ ശരി സാർ.
ഉം. നീ ബുക്ക് എടുത്ത് പഠിക്കേ. എന്തെങ്കിലും ഡൗട്ട് വരികയാണെങ്കിൽ എന്നോട് ചോദിച്ചോളൂ.
ആ ശരി സാറേ.
ഓക്കെ. 1, 2, ഇത് മതി. നല്ലപോലെ അങ്ങോട്ട് കലങ്ങട്ടെ. ഇതാ മോളെ, ജ്യൂസ് കുടിക്കേ.
വേണ്ട സാറേ, എനിക്ക് ആവശ്യമില്ല.
ഷേ, കുടിച്ചോളൂ മോളെ. ഈ ജ്യൂസിനൊന്നും ഞാൻ കാശ് മേടിക്കുന്നില്ല. കുടിക്കേ
ഉം. ഉം, ശരി.
മോളെ, കുടിക്കേ, അതിനെ കൂളിങ് പോവും.
ഉം. ഉം. ആ. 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 ആ.
ആ, ആരത്?
കടയിൽ ഇന്നെന്താന്നറിയില്ല, നല്ല തിരക്കുണ്ടായിരുന്നു. അതുകൊണ്ടാ വൈകിപ്പോയത്. അതിരിക്കട്ടെ, എന്റെ സ്റ്റുഡന്റ് വന്നായിരുന്നോ? ആ, എവിടെ അവള്?
വന്നിട്ടുണ്ട്.
അയ്യോ, അർച്ചന, അർച്ചന, എന്തുപറ്റി മോളെ? അർച്ചന, അർച്ചന, അയ്യോ, നിങ്ങൾ എന്താ ഇവള് ചെയ്തത്?
അയ്യോ, ഞാനൊന്നും ചെയ്തില്ല.
അർച്ചന, നിങ്ങൾ എന്താ മരം പോലെ അവിടെ തന്നെ നിൽക്കുന്നത്? ഇവക്ക് എന്താ പറ്റിയതൊന്ന് വന്ന് നോക്ക്. അർച്ചന, ഇവക്ക് കുടിക്കാൻ എന്താ കൊടുത്തത്? നിങ്ങളോട് ചോദിക്കുന്ന എന്താ കൊടുത്തേന്ന്?
അത് കൂൾ ഡ്രിങ്ക്സില് ടാബ്ലറ്റ് ചേർത്ത് കൊടുത്തായിരുന്നു.
ഷോ, അർച്ചന, നിങ്ങളുടെ തലയ്ക്ക് വെളിവില്ലേ? ഈ പെണ്ണിന് വല്ല സംഭവിച്ചാ നമ്മുടെ അവസ്ഥ എന്തായിരിക്കുമെന്ന് നിങ്ങൾക്കറിയോ? അർച്ചന, മോളെ അർച്ചന, അർച്ചന, ഇവൾ എത്ര നേരം ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട്? അർച്ചന, അർച്ചന മോളെ എഴുന്നേക്ക്. അർച്ചന, ഇങ്ങോട്ട് നോക്ക്. എന്തു പറ്റി?
മേഡം, അത് പിന്നെ
എന്താ പറ്റിയത്? അയ്യോ, ഒന്നുമില്ല മോളെ, ക്ഷീണം കാരണം ഉറങ്ങിപ്പോയതായിരിക്കും, വേറെ ഒന്നുമല്ല. ശരി, പതുക്കെ എഴുന്നേക്ക്. എന്നാ ശരി, മോള് വീട്ടിലേക്ക് പോയിട്ട് കുറച്ച് റെസ്റ്റ് എടുക്ക്. ട്യൂഷന് നാളെ വന്നാലും മതി.
ഉം.
ആ കേട്ടോ, പൊയ്ക്കോ.
ആ ശരി മേഡം. ഉം. ഉം.
നോക്കി സൂക്ഷിച്ച്.
അ, ആ. അ, ആ.
നിങ്ങളുടെ തലയ്ക്ക് എന്താ വെളിവില്ലേ? എന്താ പണിയാ കാണിച്ചു വെച്ചിരിക്കുന്നത്? ഇതുപോലെ ഒരു വൃത്തികെട്ട കാര്യം നിങ്ങൾ ചെയ്യുന്നത് ഞാൻ ഒരിക്കലും വിചാരിച്ചില്ല. ശ്ശേ, ഒരു കൊച്ചു കുട്ടിയോടാണോ നിങ്ങളിത് ചെയ്യാൻ നോക്കിയേ? ഇതിൽ കൂടുതൽ എനിക്ക് ഈ വീട്ടിൽ നിൽക്കാൻ പറ്റില്ല. ഞാൻ എന്റെ അമ്മയുടെ വീട്ടിലേക്ക് പോവാ. ശ്ശേ.
അഷ്മിത, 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 ഞാൻ പറഞ്ഞേക്ക്.